അമ്മേ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട വീട്ടിലെ ഒരു കുഞ്ഞു വാവുണ്ട്, അതിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇടാം. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ഇപ്പം തന്നെ സമയം വൈകി. ഒരുത്തൻ്റെ മൊബൈൽ കയ്യിൽ നിന്ന് മേടിച്ചതിനാണ് ഈ ബഹളം.
ഈ മൂക്കൊക്കെ വന്നു, മൂക്കെള്ളൊക്കെ വന്നു.
സ്വത്തുമണിയേ, ഇതാ കുഞ്ഞാവേ, കുഞ്ഞാവേ, ഇതാ പിച്ചോളൂ, പിച്ചോളൂ. ഒരു കുഞ്ഞുടുപ്പാണ്, പിച്ചോളൂ. ഇതിട്ട് കാണിക്കാനായിട്ട് കുറച്ച് കഴിഞ്ഞാൽ ആൻറ്റിനെ. ഭക്ഷണം കഴിച്ചില്ല. ഞങ്ങൾക്ക് ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ വല്യച്ഛൻ മരിച്ചിട്ട് അതിൻ്റെ ചടങ്ങായിരുന്നു. അപ്പോൾ അവിടെ പോകണമായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തിട്ട് ഞങ്ങൾ വേഗം പോയി. അതാണ് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം വീഡിയോ ഒന്നും കാണാത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ ദേ വന്നിട്ട് ഉച്ചയാകുമ്പോൾ അവിടെ നിന്ന് food കഴിച്ച് വന്നപ്പോൾ ഇവർ വന്ന് കഴിക്കാൻ നിർബന്ധിച്ചിട്ട് പിന്നെ അവിടെ പോയി. അവിടെ നിന്ന് കുറച്ച് ചോറ്, ദേ കൂട്ടുകറി, കാളൻ, അവിയൽ, മോര് കൂട്ടാനൊക്കെ എടുത്തിട്ട് അച്ചാറൊന്നും വേണ്ട പറഞ്ഞു, ഇത് മാത്രം. കാരണം വൈ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയി, ഏട്ടൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ food വേസ്റ്റ് ആവും. അപ്പോൾ കുറച്ച് അവരുടെ സന്തോഷത്തിന് കുറച്ചും കൂടി എടുത്ത് കൊടുന്നു, തൊട്ടടുത്ത വീട്ടിലാണ്. അപ്പോൾ ദേ ഞാൻ ആദ്യക്കുട്ടി അച്ഛനും ഏട്ടനും ഉറങ്ങാണ്. അപ്പം ഞാൻ ദേ കുറച്ച് നല്ല സ്പെഷ്യൽ കറിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്നും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ. കുറയ്ക്കണില്ല, കുറച്ച് പാലടയും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പായസം, പാലട പായസം. അപ്പം അതും കൂടി കുടിക്കട്ടെ. ആദ്യട്ടിയുടെ കുട്ടി ഗ്ലാസ്സാണ്, കുട്ടി ഗ്ലാസ്, കുഞ്ഞു ഗ്ലാസ്. എന്താല്ലേ ആദ്യം ഉറങ്ങുന്നു, ഏട്ടൻ്റെ ഉറങ്ങുന്നു, ഞാൻ ഒരേ food അടിക്കും. അടിപൊളി. അതൊന്ന് ചോറൊന്നും കഴിച്ചില്ല, പോയടുത്ത് നിന്നൊക്കെ പായസം മാത്രം കുടിച്ചിട്ട് ഉറങ്ങാണ്. ഓക്കെ, ടാറ്റ.